നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് palakkad ജില്ലയിൽ pattambi യിലാണ് കേട്ടോ. അപ്പോൾ പട്ടാമ്പിക്കാർക്ക് ഏകദേശം ഈ ഒരു ബിൽഡിംഗ് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ എവിടെയാണ് ഉള്ളതെന്ന്. pattambi യുടെ സ്വന്തം അലെക്സ് മൂവീസ് ആൻഡ് അലെക്സ് സിനിമാസിലാണ്. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കും എന്തുകൊണ്ടാണ് Alex movies and Alex cinemas എന്ന് ഞാൻ പറഞ്ഞതെന്ന്. ആക്ച്വലി രണ്ട് സ്ക്രീനുകളുള്ള ഈ ഒരു തിയേറ്ററിലെ രണ്ട് സ്ക്രീനുകളുടെ പേര് അത്തരത്തിലാണ് ഇവർ നൽകിയിരിക്കുന്നത്. pattambi ടൗണിലെ മേലെ pattambi ജംഗ്ഷനിലാണ് നമ്മുടെ ഈ ഒരു തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. നാട്ടുകാർ ആക്ച്വലി ഈ ഒരു ജംഗ്ഷനെ അലക്സ് ജംഗ്ഷൻ എന്നാട്ടോ പറയുന്നത്. അത്രത്തോളം ആളുകളുടെ ഇടയിൽ ഈ ഒരു തിയേറ്ററും ഇതിന്റെ പേരും പതിഞ്ഞിട്ടുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അതുപോലെ തന്നെ ഈ ഒരു ബിൽഡിങ്ങിന്റെ ലുക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, എൻ്റെ പിന്നിലായിട്ടൊരു നൃത്തശില്പം കാണാൻ സാധിക്കും. ഇത് ആക്ച്വലി ഈ തിയേറ്ററിന്റെ ആ ഒരു ബിൽഡിങ്ങിൽ പണ്ടേ ഉണ്ടായിരുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ മുന്നിലേക്കുള്ള എ സി പി വർക്ക് കാണാൻ സാധിക്കും. അതിൽ തന്നെ ഏകദേശം പകുതിയോളം ഭാഗം ഈ ഒരു തിയേറ്ററിന്റെ എ സി പി വർക്ക്, അതായത് ഒരു ബ്രൗണ് അതുപോലെ തന്നെ ഗോൾഡൻ കളറിലുള്ള എ സി പി വർക്കും പകുതിക്ക് അപ്പുറത്തേക്ക് ഒരു പർപ്പിള് വൈറ്റ് കളറിലുള്ള ഒരു ഗ്രിൽ വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ധനലക്ഷ്മി ബാങ്ക് പ്രവർത്തിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ വളരെ അപൂർവമായിട്ടായിരിക്കും ഒരു സ്റ്റാൻഡ് അലോൺ തിയേറ്റർ കോംപ്ലക്സിൽ ഒരു ബാങ്ക് കൂടി പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ അലക്സ് ഡെന്റൽ ക്ലിനിക്കിന്റെയും I love Pattambi എന്നിട്ടുള്ള ഒരു സൈനേജ് നമുക്ക് ഈ ഒരു ബിൽഡിംഗിൽ കാണാൻ സാധിക്കും. ഈ ഒരു തിയേറ്ററിന്റെ ബിൽഡിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം, ആക്ച്വലി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ മധ്യത്തിൽ ഒരു ഓലക്കൊട്ടകയായിട്ടാണ് അലക്സ് പ്രവർത്തനം ആരംഭിച്ചത്. അതിനുശേഷം എഴുപത്തെട്ട് എഴുപത്തൊമ്പത് കാലഘട്ടത്തിൽ നമ്മുടെ ഈ ഒരു ബിൽഡിംഗ്, അതായത് ഒരു സ്റ്റാൻഡ് അലോൺ ബിൽഡിംഗ് ആയിട്ട് ഒരു പെർമനന്റ് സ്ട്രക്ചറായിട്ട് അലെക്സ് മൂവീസ് പ്രവർത്തനം ആരംഭിക്കുകയുണ്ടായി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് ഈ ഒരു ബിൽഡിങ്ങിനോട് ചേർന്ന് തന്നെ മറ്റൊരു ബിൽഡിങ്ങിൽ ലിറ്റിൽ അലക്സ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു തിയേറ്റർ പ്രവർത്തനം ആരംഭിക്കുകയുണ്ടായി. അതിനുശേഷം വൈഡ് റിലീസൊക്കെ വന്ന് pattambi യിലേക്ക് സ്ഥിരമായി റിലീസ് കിട്ടുമെന്നായപ്പോൾ ഈ രണ്ട് തിയേറ്ററുകളും Alex movies and Alex cinemas എന്ന പേരിൽ എ സി ആക്കി പ്രവർത്തനം ആരംഭിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു തിയേറ്ററിന്റെ പാർക്കിംഗ് ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ അലക്സ് മൂവീസിന്റെ പാർക്കിംഗ് ഏരിയ ഇതും അലക്സ് സിനിമാസിന്റെ പാർക്കിംഗ് ഏരിയ ദാ ഈ കാണുന്ന ഭാഗത്തുമാണ് വരുന്നത്. അത്യാവശ്യം ഒരു അമിതമായിട്ടുള്ളൊരു പാർക്കിംഗ് ആണ് ഈ ഒരു തിയേറ്ററിനുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ചെറുതായിട്ട് മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് തിയേറ്ററിന്റെ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ കയറിയിട്ട് പറയാം. ബോക്സ് ഓഫീസും അതുപോലെ തന്നെ ലോബിയും ഒക്കെ ദാ ഈ ഒരു ഡോറിന്റെ ഉള്ളിലൂടെയാണ് നമ്മൾ പോകേണ്ടത്. ഇവിടെ ഈ ഷട്ടറിൽ നമുക്ക് ബോക്സ് ഓഫീസ് എന്ന് എഴുതിയിരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ എവിടെയും കാണാറില്ല. പണ്ടത്തെ തിയേറ്ററുകളിലൊക്കെ ഷട്ടറിൽ ബോക്സ് ഓഫീസ് ടിക്കറ്റ്സ് എന്നൊക്കെ എഴുതി കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ലോബിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ആളുകൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടമൊക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ വൃത്തിയായിട്ട് തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇത് അലക്സ് മൂവീസിൻ്റെയും അലക്സ് സിനിമാസ് രണ്ടിനും ഈ ഒരു ഒറ്റ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നാണ് നമ്മൾ ടിക്കറ്റ്സ് എടുക്കേണ്ടത്. ടിക്കറ്റ് ചാർജ് വരുന്നത് രണ്ട് സ്ക്രീനുകളിലും നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. ഒരൊറ്റ ക്ലാസ് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ വളരെ അഫോർഡബിൾ ആയിട്ട് Cinema കാണാൻ സാധിക്കുന്ന തിയേറ്ററുകളിൽ ഒന്നുകൂടിയാണ് നമ്മുടെ ഈ ഒരു Alex movies and Alex cinemas എന്ന് പറയുന്നത്. അപ്പം ഇനി ടിക്കറ്റ് കൗണ്ടറിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് ഞാൻ വരാം. അതിനു മുന്നേ ഒരാളെ പരിചയപ്പെടുത്താം. ഇത് സുരേഷ് ഏട്ടൻ. സുരേഷ് ഏട്ടാ നമസ്കാരം. ഏകദേശം നാൽപ്പത് വർഷത്തിന് മുകളിലായിട്ട് ഈ ഒരു തിയേറ്ററിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. നിലവിൽ ഈ ഒരു തിയേറ്ററിൻ്റെ മാനേജറാണ്. അതുപോലെ തന്നെ നമ്മുടെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ കാര്യങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് സുരേഷ് ചേട്ടനാട്ടോ. ചേട്ടാ, രണ്ട് സ്ക്രീനുകളിലും ഒരേ ടിക്കറ്റ് ചാർജാണ് അല്ലേ? നൂറ്റി പത്ത് രൂപ. അപ്പോൾ നൂറ്റി പത്ത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ വളരെ അഫോർഡബിൾ ആയിട്ട് Cinema കാണാൻ പറ്റുന്ന തിയേറ്ററുകൾ ഒന്നുകൂടിയാണ് നമ്മുടെ ഈ ഒരു അലക്സ് തിയേറ്റർ എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ ബുക്കിംഗ് പാർട്ട്ണറായിട്ട് വരുന്നത് ബുക്ക് my ഷോയാണ്. പേയ്മെൻറ്റ് ഓപ്ഷൻസ് നമുക്ക് യു പി I വഴിയും അതുപോലെ തന്നെ ക്യാഷ് പേയ്മെൻറ്റും ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നാൽപ്പത് വർഷമായിട്ട് ഈ ഒരു തിയേറ്ററിൽ സുരേഷ് ചേട്ടൻ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു തിയേറ്ററുമായിട്ടുള്ള ഒരു ആത്മബന്ധം എത്രത്തോളം വലുതാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അതുപോലെ ഇവിടുത്തെ മിക്ക എംപ്ലോയീസും ഇരുപതും ഇരുപത്തഞ്ചും വർഷമൊക്കെ ആയിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നവരാണ്. കാരണം അത്രത്തോളം ഇവർ ഈ തിയേറ്ററിനെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ തിയേറ്ററിനെ പറ്റിയുള്ള കുറേ അറിവുകളും കാര്യങ്ങളും ഒക്കെ സുരേഷ് ചേട്ടനാട്ടോ നമുക്ക് പറഞ്ഞു തന്നെ. എന്തായാലും സുരേഷ് ചേട്ടാ നന്ദി. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മളിതാ ഈ ഒരു പാസേജിലൂടെയാണ് അലക്സ് മൂവീസിലേക്കും അലക്സ് സിനിമാസിലേക്കും പോകുന്നത്. ഈ ഒരു ചുമരുണ്ടല്ലോ, ഇവിടെ വരെയായിരുന്നു പഴയ നമ്മുടെ അലക്സ് മൂവീസിൻ്റെ ആ ഒരു ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ എൻ്റെ മുകളിൽ കാണുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് പഴയ അലക്സ് മൂവീസിൻ്റെ ബാൽക്കണിയുള്ള ഭാഗമായിരുന്നു. നിലവിൽ ബാൽക്കണി ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. ഞാൻ എന്തായാലും നിങ്ങളത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ ഒരു പാസേജിൽ കൂടി നമ്മൾ വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ അലക്സ് സിനിമാസ്, അതായത് പഴയ ലിറ്റിൽ അലക്സും ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ അലെക്സ് മൂവീസ്, പഴയ അലക്സ് തിയേറ്റർ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ആദ്യമേ നമുക്ക് ആ ഒരു പഴയ ലിറ്റിൽ അലക്സ് ഉണ്ടല്ലോ, അവിടെ കയറി അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും കണ്ട ശേഷം നമുക്ക് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് നവീകരിച്ചിരിക്കുന്ന നമ്മുടെ അലക്സ് മൂവീസിലേക്ക് വരാം. അലക്സ് സിനിമാസ് അല്ലെങ്കിൽ പഴയ ലിറ്റിൽ അലക്സിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുന്നേ ഒരു ചെറിയ ലോബിയുണ്ട്. ആ ലോബിയോട് ചേർന്ന് തന്നെ ഒരു കഫ്റ്റീരിയ ഉണ്ട്. ആക്ച്വലി അലക്സ് മൂവീസിനും അലക്സ് സിനിമാസിനും രണ്ട് സെപ്പറേറ്റ് കഫ്റ്റീരിയ ആയിട്ടാണ് ഉള്ളത്. പ്രൈസിംഗ് ഒക്കെ ഏകദേശം സെയിം ആണ്. ഞാൻ എന്തുകൊണ്ട് ഈ കഫ്റ്റീരിയയുടെ ഉള്ളിൽ കയറുന്ന നിങ്ങളോട് വിശേഷം പറയുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾ നോക്കിയാൽ കാണാൻ സാധിക്കും, വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ഏരിയയിലുള്ളൊരു കഫ്റ്റീരിയ, പക്ഷേ കുറേ അധികം ഐറ്റംസ് അത് വളരെ ഭംഗിയായിട്ട് വൃത്തിയായിട്ട് ഇവിടെ അടുക്കി വെച്ചിരിക്കുന്നു. നമ്മൾ കുറേ ക്യാൻറ്റീൻസ് കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും ചെറിയ സ്ഥലപരിമിതിയിൽ ഇത്രയധികം ഐറ്റംസ് വെച്ചിരിക്കുന്ന വളരെ അപൂർവമായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതിപ്പോൾ ഞാൻ പറയുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും. ഐസ്ക്രീംസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഇരുപത്തിനാല് ഫ്ലേവർ ഐസ്ക്രീംസ് ഉണ്ട് കേട്ടോ. സാധാരണ മൾട്ടിപ്ലക്സുകളിൽ പോലും ഇത്രയും ഫ്ലേവർ ഐസ്ക്രീംസ് നമ്മൾ കാണാറില്ല. അതിലെ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ മുപ്പത് രൂപയ്ക്ക് വാനില ഐസ്ക്രീം മുപ്പത് രൂപ. അതുപോലെ തന്നെ ഏറ്റവും കൂടിയ ഐസ്ക്രീമിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപ. അത് ഈ കാരമൽ അതുപോലെ തന്നെ സ്ട്രോബെറി ചീസ് കേക്കൊക്കെയാണ്. സോ മുപ്പത് രൂപയ്ക്ക് ഒരു സ്കൂപ്പ് ഐസ്ക്രീം കിട്ടുന്ന ഒരു ക്യാൻറ്റീനാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറേ ഐറ്റംസ് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. പണ്ട് നമ്മുടെ തിയേറ്ററിലൊക്കെ ഉണ്ടായിരുന്നതാ ഇതൊക്കെ വെറും പത്ത് രൂപയുള്ളൂ കേട്ടോ. ഇതിനൊക്കെ പത്ത് രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ ഇരുപത് രൂപയാണ് വരുന്നത്.
അപ്പോൾ അങ്ങനെ വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അല്ലെങ്കിൽ സാധാരണക്കാർക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും വന്ന് സാധനങ്ങൾ മേടിച്ച് പോവാവുന്ന തരത്തിലുള്ള ഒരു ക്യാൻറ്റീൻ കൂടിയാണ് നമ്മുടെ അലക്സ് സിനിമാസിൽ ഇവർ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അലക്സ് സിനിമാസിൻ്റെ ഹാളിൻ്റെ ഉൾവശം കേട്ടോ. ആൻ സ്ക്വയർ എന്നാണ് ഈ ഒരു ക്ലാസ്സിന് ഇവർ പേര് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യമേ ഇൻറ്റീരിയറിൻ്റെ വിശേഷങ്ങൾ തന്നെ പറയാം. അടിയിൽ ഏകദേശം ഒരു നാലഞ്ചടിയോളം ഹൈറ്റിൽ ടൈൽസ്, അതിന് മുകളിലേക്ക് വുഡൻ വർക്കും അതിന് മുകളിലേക്ക് ജിപ്സം കൊണ്ടുള്ള ആ ഒരു എന്താ പറയുക ഡിസൈൻ വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ആക്ച്വലി ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ എഫ് ഐ ആർ എന്ന സിനിമയോട് കൂടിയിട്ടാണ് ഈ ഒരു അലക്സ് സിനിമാസ്, അല്ലെങ്കിൽ അന്ന് ഇതിൻ്റെ പേര് ലിറ്റിൽ അലക്സ് എന്നായിരുന്നു, ഇത് ഓപ്പൺ ആയത്. സോ അന്നത്തെ വളരെ കളർഫുള്ളായിട്ടുള്ള ഇൻറ്റീരിയറും കാര്യങ്ങളുമൊക്കെ ഈ ഒരു തിയേറ്ററിൽ ഇന്നും ഏകദേശം ഒരു മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാളിൻ്റെ സൈഡിലായാലും ടോപ്പിലായാലും ധാരാളം കളർ ലൈറ്റുകളും അതിൽ തന്നെ പല ഡിസൈൻസിലുള്ള വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും കേട്ടോ. ഇനി സീറ്റുകളുടെ വിശേഷത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പുഷ് ബാക്ക് സീറ്റുകളാണ് ഈ ഒരു ഹാളിലുള്ളത്. ഒരൊറ്റ ക്ലാസ് മാത്രമേ ഉള്ളൂ. ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. ലെഗ് സ്പേസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇതാ അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ളൊരു ലെഗ് സ്പേസ് ഇവരിവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ദാ ഈ ഫ്ലോറിൽ ഇങ്ങനെ ഒരു എക്സ്ട്രാ ഷീറ്റ് ഇട്ട് മറിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത് ആക്ച്വലി പണ്ട് നമ്മൾ മായന്നൂർ ഡ്രീമാക്സിലൊക്കെ കണ്ട രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു വെള്ളച്ചാട്ടം ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ അത് ഈ അടുത്ത് ഇവർ മറച്ചതാണ് അല്ലെങ്കിൽ ക്ലോസ് ചെയ്തതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു തിയേറ്ററിൻ്റെ ഹിസ്റ്ററിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പഴയ പേര് ലിറ്റിൽ അലക്സ് എന്നായിരുന്നു കേട്ടോ. സോ ലിറ്റിൽ അലക്സ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, അലക്സിൻ്റെ ഒരു കുഞ്ഞനുജൻ എന്നുള്ള രീതിയിലാണ് ഈ ഒരു തിയേറ്റർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ എഫ് ഐ ആർ എന്ന സിനിമയോട് കൂടിയിട്ട് ഓപ്പൺ ആയിട്ടുള്ളത്. സോ അതിനുശേഷം ഈ ഒരു തിയേറ്ററിൽ നല്ല ധാരാളം സിനിമകൾ വരികയും രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഈ ഒരു തിയേറ്റർ എ സി ആക്കാൻ വേണ്ടി അടയ്ക്കുകയും രണ്ടായിരത്തി പതിനാറിൽ തെറി എന്ന വിജയ് സിനിമയോട് കൂടിയിട്ട് എ സി ആക്കിയിട്ട് ഒരു മൾട്ടിപ്ലക്സ് നിലവാരത്തിൽ ഓപ്പൺ ചെയ്യുകയും ഉണ്ടായി. അതിനുശേഷമാണ് ലിറ്റിൽ അലക്സിൻ്റെ മൂത്ത സഹോദരനായിട്ടുള്ള നമ്മുടെ ALEX MOVIES റിനോവേഷന് വേണ്ടി ക്ലോസ് ചെയ്തത്. അങ്ങനെ ALEX MOVIES എ സി ആക്കി റീഓപ്പൺ ചെയ്തത് ബാഹുബലി വൺ എന്ന സിനിമയോട് കൂടിയിട്ടായിരുന്നു. അങ്ങനെ രണ്ട് സഹോദരങ്ങളും എ സി ആക്കി നല്ല മൾട്ടിപ്ലക്സ് നിലവാരത്തിലാവുകയാണ് ഉണ്ടായത്. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് പതിനേഴിന് ശേഷം ഒരു മേജർ റിനോവേഷൻ നമ്മുടെ അലക്സ് മൂവീസിൽ നടന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ അലക്സ് സിനിമാസ് ഇനി കുറച്ചധികം റിനോവേഷൻസിന് വേണ്ടിയിട്ട് ഉടനെ തന്നെ അടയ്ക്കുന്നതുമായിരിക്കും. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റേജ്. വീടിൻ്റെ തിണ്ണയിലൊക്കെ ഇരിക്കുന്ന രീതിയിൽ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു കോൺക്രീറ്റ് കൊണ്ടുള്ളൊരു സ്റ്റേജാണ്. സോ ഇതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പഴയ ഫയർ ബക്കറ്റ്സ് ഇടാനായിട്ടുള്ള ഹുക്സ് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ പിന്നിൽ ഈ ഒരു അറ പോലുള്ള ഭാഗത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് സബ് ഊഫറുകൾ അടുക്കി വെച്ചിട്ടുണ്ട്. ഇതിന് പുറമെ രണ്ട് സബ് ഊഫറുകൾ ഹാളിൻ്റെ ഇരുവശത്തുമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സൗണ്ടിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ Dolby Atmos സൗണ്ട് സിസ്റ്റമാണ്. അതുപോലെ തന്നെ പ്രൊജക്ഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ടു കെ പ്രൊജക്ഷനാണ്. എൻ ഇ സിയുടെ തൗസൻഡ് എന്ന മോഡൽ ടു കെ പ്രൊജക്ടറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. സ്ക്രീനിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം ഒരു ഇരുപത്തെട്ട് അടിയോളം വീതിയും അതുപോലെ തന്നെ പതിമൂന്ന് അടിയോളം ഹൈറ്റുമുള്ള ചെറിയൊരു കർവോട് കൂടി ഓൾമോസ്റ്റ് ഫ്ലാറ്റ് സ്ക്രീൻ എന്ന് തന്നെ പറയാവുന്ന രീതിയിലുള്ള ഒരു സിൽവർ സ്ക്രീനുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് സ്പെക്സ്. ഇൻറ്റീരിയർ പറഞ്ഞ സമയത്ത് ഞാൻ പറയാൻ വിട്ട ഒരു സംഭവം എൻ്റെ തലയുടെ മുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഒരു അഞ്ചാറ് കളറിലുള്ള സ്പോട്ട് ലൈറ്റ്സ് സ്ക്രീനിൻ്റെ ടോപ്പിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ഹാളിൽ ധാരാളം സ്പോട്ട് ലൈറ്റ്സ് പല കളറിലുള്ളത് കൊടുത്തിട്ടുണ്ട്. അതിൽ പെട്ടതാണ് കേട്ടോ ഈ ഒരു സ്ക്രീനിൻ്റെ മുകളിലുള്ളതും. അതുപോലെ തന്നെ ഹാളിൻ്റെ മുകളിൽ ഓരോ ഓവർഹെഡ് സ്പീക്കേഴ്സിനും അതിൻ്റെ വ്യത്യസ്ത കളറിലുള്ള സ്പോട്ട് ലൈറ്റ്സും അവിടെയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം കളർഫുള്ളായിട്ടുള്ളൊരു ഹാളാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അലെക്സ് മൂവീസിൻ്റെ പഴയൊരു ബാൽക്കണി ഞാൻ മുന്നേ പറഞ്ഞില്ലേ, ആ ഒരു ബാൽക്കണി കാണാം. അപ്പോൾ കുറേ കാലമായിട്ട് ഉപയോഗിക്കാതെ കിടക്കുന്ന ബാൽക്കണിയാണ്. എന്താണ് അവസ്ഥ എന്നറിയില്ല, എന്തായാലും നോക്കാം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ആ ഒരു പഴയ ബാൽക്കണി. ഈ ഒരു ഹാളിൻ്റെ വീതി നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ കാണാൻ സാധിക്കുമല്ലോ. ഇത്രയും വീതിയുള്ളൊരു ഹാളായിരുന്നു പഴയ അലക്സ് മൂവീസിൻ്റേത്. ലൈറ്റിൻ്റെ ഒരു പരിമിതി ഉള്ളതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് നിങ്ങളെ വിഷ്വൽസ് കാണിക്കാൻ പറ്റില്ല. എന്തായാലും പഴയ കുറച്ച് പോസ്റ്ററുകളും അതുപോലെ തന്നെ പഴയ ഫിലിം റോളുകളൊക്കെയാണ് നിലവിൽ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പണ്ട് അലെക്സ് മൂവീസ് ആയിരുന്നു അതിൻ്റെ പ്രൊജക്ഷൻ റൂം വരുന്നത് ഈ ഒരു ബാൽക്കണിയിൽ നിന്നായിരുന്നു. ആ ഒരു ഭാഗം ഹോള് കട്ട വെച്ച് അടച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നിലവിലുള്ള പ്രൊജക്ഷൻ റൂം ഇപ്പോൾ ഈ ഒരു ബാൽക്കണിയുടെ മുന്നിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. സോ ഇതൊക്കെയാണ് ഈ ഒരു ബാൽക്കണിയിലെ കാഴ്ചകൾ. എന്തായാലും ധാരാളം തിയേറ്ററുകളിൽ പോയിട്ടുണ്ടെങ്കിലും തിയേറ്റർ പ്രവർത്തിക്കുകയും അതിൻ്റെ ബാൽക്കണി മാത്രം അടഞ്ഞു കിടക്കുകയും ചെയ്യുന്നത് കാണുന്നത് ഒരു എന്താ പറയുക ഫസ്റ്റാണ് കാണുന്നത്. ആക്ച്വലി ഒരു തേർഡ് സ്ക്രീനുള്ള സ്കോപ്പ് കൂടി നമുക്ക് ഈ ഒരു ബാൽക്കണിയിൽ കാണാൻ സാധിക്കും കേട്ടോ. അത്യാവശ്യം നല്ല വീതി നീളമൊക്കെയുള്ള രീതിയിലുള്ളൊരു ബാൽക്കണി സ്പേസ് ആണ് ഇവിടെ ഉള്ളത്. എന്തായാലും നമുക്കിനി നേരെ ഹാളിൽ പോയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ അലക്സ് സിനിമാസിൽ നിന്നും അലക്സ് മൂവീസിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ പറയുന്നത് കേട്ടിട്ട് എനിക്ക് തന്നെ കൺഫ്യൂഷൻ ആവുന്നുണ്ട്. അതുകൊണ്ട് പഴയ അലക്സ് തിയേറ്ററിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആക്ച്വലി ഈ അലക്സ് തിയേറ്ററിന് എന്തൊക്കെ മാറ്റങ്ങൾ ഈ അടുത്ത് വന്നു എന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ടും ഇൻറ്റീരിയർ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റ്സിലൊക്കെ കപ്പ് ഹോൾഡേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പഴയ സ്ട്രിപ്പ് ലൈറ്റ്സൊക്കെ മാറ്റി പുതുതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആകെ മൊത്തം ഒന്ന് നീറ്റാക്കിയിട്ടുണ്ട്. അതോടൊപ്പം dolbyatmos ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ മധ്യത്തിൽ ഒരു ഓലക്കൊട്ടയായിട്ട് പ്രവർത്തനം ആരംഭിച്ച് അതിനുശേഷം പെർമനൻറ്റ് ടാക്കീസായ ആ ഒരു അലക്സ് തിയേറ്റർ ദാ ഈ കാണുന്ന ഈ ഒരു ബിൽഡിംഗ് ആണ്. അതുപോലെ തന്നെ ബാൽക്കണിയുടെ താഴെയുള്ള ഭാഗമില്ലേ, അതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒരു ഭാഗത്തിപ്പോൾ ബാങ്കും മറുഭാഗത്തിപ്പോൾ തിയേറ്ററിൻ്റെ ലോബിയും ബോക്സ് ഓഫീസുമാണ് പ്രവർത്തിക്കുന്നത്. ഇനി നിലവിലെ കാര്യങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഇൻറ്റീരിയർ വരുന്നത് ഏകദേശം ഒരു എട്ടടിയോളം ഹൈറ്റിൽ വുഡൻ വർക്ക് അത് ഗ്രേ കളറാണ് കൊടുത്തിരിക്കുന്നത്. അതിന് മുകളിലേക്ക് ഒരു ഓറഞ്ച് ആൻഡ് ഗ്രേ കളർ കോമ്പിനേഷനിലുള്ള വർക്ക്സാണ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു നൈസ് കളർ കോമ്പിനേഷൻ ആട്ടോ. അതിൽ തന്നെ യെല്ലോ കളറിലുള്ള സ്ട്രിപ്പ് ലൈറ്റ്സും ആഡ് ചെയ്തിട്ടുണ്ട്. സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മുന്നേ കണ്ട ആ ഒരു സീറ്റ്സ് ഉണ്ടല്ലോ, അതേ മോഡലിൽ തന്നെയുള്ള സീറ്റ്സ് ആണ്. ഈ ഒരു കപ്പ് ഹോൾഡർ ഇവർ ഈ അടുത്ത് ആഡ് ചെയ്തതാണ്. സോ സീറ്റുകളെ പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. വളരെ നീറ്റായിട്ടുള്ള ലെഗ് സ്പേസും കാര്യങ്ങളും എല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ടിക്കറ്റ് ചാർജ് ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ നൂറ്റി പത്ത് രൂപയാണ്. ആകെ മൊത്തം മുന്നൂറ്റി ഇരുപത് സീറ്റുകളാണ് കേട്ടോ ഈ ഒരു ഹാളിലുള്ളത്. അപ്പോൾ ഇന്ന് കേരളത്തിൽ എവിടേക്കാണ് വെറും നൂറ്റിപ്പത്ത് രൂപയ്ക്ക് ഡോൾബി അറ്റ്മോസിൽ ലേസർ പ്രൊജക്ഷനിൽ Cinema കാണാൻ സാധിക്കുന്നതെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് കൂടി ചെയ്തോളൂ. ഹാളിൻ്റെ ലുക്കിന് മാത്രമല്ല കേട്ടോ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്, ഇവിടുത്തെ സ്പെക്സ് ടോട്ടലി മാറിയിട്ടുണ്ട്. സോ ആദ്യം നമുക്ക് പ്രൊജക്ഷൻ്റെ കാര്യം നോക്കാം. ക്രിസ്റ്റിയുടെ C P two four double one എന്ന മോഡൽ ആർ ബി ലേസർ പ്രൊജക്ടറാണ് നിലവിലിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ടു കെ ലേസർ പ്രൊജക്ഷൻ ആയതുകൊണ്ട് നല്ല ക്ലാരിറ്റിയുള്ള വിഷ്വൽസ് നിങ്ങൾക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സൗണ്ടിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ Dolby Atmos സൗണ്ട് സിസ്റ്റം ആക്കിയിട്ടുണ്ട്. എയ്റ്റീൻ സൗണ്ട് ഇറ്റലി എന്ന ബ്രാൻഡിൻ്റെ സ്പീക്കേഴ്സാണ് ഇവിടെ കംപ്ലീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നിറയെ ഓവർഹെഡ് സ്പീക്കേഴ്സും അതുപോലെ തന്നെ സൈഡ് വാളിലെ സ്പീക്കേഴ്സും കാണാൻ സാധിക്കും. രണ്ട് സബൂഫറുകൾ ഈ ഹാളിൻ്റെ ഇരുവശത്തുമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ സൗണ്ടിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് നമ്മുടെ സിനി ഓഡിയോ വിഷൻ്റെ റഹ്മാൻ pattambi സാറാണ്. അതുപോലെ തന്നെ സ്ക്രീനിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സ്ക്രീനും മാറ്റിയിട്ടുണ്ട്. പുതിയ ഹാർക്ക്നെസ്സിൻ്റെ കെർവ് സിൽവർ സ്ക്രീനാണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഏകദേശം മുപ്പത്തെട്ടടി വീതിയും അതുപോലെ തന്നെ പതിനാറ് അടിയോളം ഹൈറ്റുമുള്ള ഒരു സ്ക്രീനാണ്. സോ പട്ടാമ്പിക്കാർക്ക് ആക്ച്വലി നൂറ്റിപ്പത്ത് രൂപ കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആയിരിക്കും ഇനി നിങ്ങൾക്ക് അലക്സ് മൂവീസിൽ നിന്ന് കിട്ടുക. അപ്പോൾ എന്തായാലും Cinema കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സൗണ്ടും പ്രൊജക്ഷനും സ്ക്രീനും മാറിയപ്പോഴും മാറാത്തതായിട്ട് നമ്മുടെ ഈ ഒരു ഹാളിൽ നിലനിർത്തിയിരിക്കുന്ന, അല്ലെ ഹാളിൻ്റെ ഫ്രണ്ടിൽ നിലനിർത്തിയിരിക്കുന്ന ഒരു സംഭവമാണ് ഈ കാണുന്ന സ്റ്റേജിലുള്ള ഈ ഒരു ഡിസൈൻ. ആക്ച്വലി ഈ ഒരു ഹാള് ആക്ച്വലി ഒരു പുതിയ ലുക്കിലേക്ക് ടോട്ടലി മാറിയപ്പോൾ ഇതിങ്ങനെ കാണുന്നതിൽ നമുക്കൊരു സന്തോഷമുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് സ്ട്രിപ്പ് ലൈറ്റ്സ് ഒക്കെ നേരത്തെ ഉണ്ടായിരുന്നു, അതെല്ലാം ഒഴിവാക്കിയിട്ട് ഇതിനിപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ലുക്കിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കുറേ മെറ്റൽ ഇങ്ങനെ പൊത്തിയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. വളരെ റഫായിട്ടുള്ളൊരു ഒരു പ്രതലാണിത്. ഇത് പഴയ എൻജിനീയേഴ്സ് ഒരു പക്ഷേ സൗണ്ടിനൊക്കെ കൂടുതൽ ഒരു ഡെപ്ത് കിട്ടാനായിട്ട് ചെയ്താണെന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, നമുക്കറിയില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തൊക്കെ പറഞ്ഞാലും നൂറ്റി പത്ത് രൂപയ്ക്ക് ഏറ്റവും വർത്തിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇനി മുതൽ പട്ടാമ്പിക്കാർക്ക് അലക്സ് മൂവീസിൽ നിന്ന് കിട്ടാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഹാളിലെ കുറച്ച് വിഷ്വൽസ് കൂടി ഞാൻ ആഡ് ചെയ്യാം, നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യൂ.
അപ്പോൾ നിങ്ങൾ അലെക്സ് മൂവീസിൻ്റെയും അലെക്സ് സിനിമാസിൻ്റെയും കാഴ്ചകളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഒരു ഓലക്കൊട്ടയായിട്ട് പ്രവർത്തനം ആരംഭിച്ച് ഇന്നീ കാണുന്ന രീതിയിൽ ഈ ഒരു തിയേറ്ററിനെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്നത് നമ്മുടെ ബൈജുവേട്ടനാണ്, തിയേറ്ററിൻ്റെ ഓണറാണ്. സോ അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് നമുക്ക് കുറേയധികം വിശേഷങ്ങൾ ചോദിച്ചറിയാം.
നമസ്കാരം, എൻ്റെ പേര് ബൈജു. ഞാൻ അലക്സ് തിയേറ്ററിൻ്റെ ഓണറാണ്. ഫാദറായിട്ട് തുടങ്ങിയതാണ് ഞങ്ങൾ ഈ Cinema തിയേറ്ററുകൾ. ഫാദറിൻ്റെ പേര് കെ വി ജോർജ്. ഫാദർ രണ്ട്, സത്യം പറഞ്ഞാൽ മൂന്ന് തിയേറ്റർ തുടങ്ങി. അതിൽ ഒരെണ്ണം ആദ്യം തീയ ഓല ടാക്കീസാക്കി തുടങ്ങിയിട്ടുള്ളത് ഈ അലക്സ് തിയേറ്ററാണ്. അതിന് അതിന് ശേഷം ഓല ടാക്കീസായിട്ട് കുന്നംകുളത്ത് ബൈജു തിയേറ്റർ, ബൈജു ടാക്കീസ് എന്ന് പറഞ്ഞിട്ടൊരു തിയേറ്റർ തുടങ്ങി, ടാക്കീസ് തുടങ്ങി. പിന്നെ അത് കാ കാലത്തിനനുസരിച്ച് അവിടെ തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അത് തിയേറ്ററാക്കി. പിന്നെ അങ്ങനെ നിലനിർത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഇടയ്ക്ക് തന്നെ ഒരു എഴുപത്തെട്ടിൽ ഈ അലക്സ് എന്ന് പറഞ്ഞ ടാക്കീസ് തിയേറ്ററാക്കി pattambi യിൽ. അങ്ങനെ അതിന് ശേഷം ആണോ അതിൻ്റെ ജസ്റ്റ് മുന്നിലോ വെച്ച് എ ബി ടാക്കീസ് എന്ന് പറഞ്ഞൊരു ടാക്കീസ് നമ്മുടെ പഴഞ്ഞി എന്ന് പറഞ്ഞ സ്ഥലം, കുന്നംകുളത്തിനടുത്തുള്ള സ്ഥലമാണ്, അവിടെയും തുടങ്ങിയിട്ടുണ്ടായിരുന്നു എ ബി ടാക്കീസ്. അത് ഒരു അഞ്ചോ പത്തോ കൊല്ലം നടത്തി. പിന്നെ അത് ഒഴിവാക്കുകയാണ് ചെയ്തത് ആ തിയേറ്റർ. പിന്നെ അത് വേറെ ചാവക്കാടുള്ള ഒരാളെടുക്കുകയും ആ പുള്ളിയെ നടത്തിക്കൊണ്ട് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ ആ തിയേറ്റർ ഇല്ല, ആ ഭാഗത്ത് ഇല്ലയെന്ന് തോന്നുന്നു. പക്ഷേ ആൾ അവിടെയുള്ള ആൾക്കാർക്ക്, പഴഞ്ഞിക്കാർക്ക് എപ്പോഴും എ ബി ടാക്കീസ് എന്നുള്ളത് ഇപ്പോഴും നല്ലൊരു ഓർമ്മയാണ് ഇപ്പോഴുള്ളത്. ഇപ്പം ഇവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ ഫാദറിൻ്റെ മരണശേഷം ചേട്ടനും എൻ്റെ ചേട്ടൻ അലക്സാണിത് നോക്കി നടത്തിയിരുന്നത്. പിന്നെ എൻ്റെ പഠിപ്പ് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ എൺപത്താറ് തൊട്ട് ഇത് ഈ തിയേറ്റർ നോക്കാൻ തുടങ്ങിയപ്പോൾ ചേട്ടനും ഫാമിലിയൊക്കെ കുന്നോളത്തേക്ക് മാറുകയും പുള്ളിക്കാരനാണ് ആ കുന്നോളം ബൈജു തിയേറ്റർ നോക്കി നടത്തിയത്. പിന്നെ ഫാ തിയേറ്ററിൻ്റെ പേരുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ പേരിൽ അല്ല ബൈജു എന്നുള്ള പേരിൽ കുന്നംകുളത്തും ചേട്ടൻ്റെ പേരിൽ അലക്സ്, അങ്ങനെ ഒരു ആ പേരിൽ pattambi യാണ് തുടങ്ങിയത്. പിന്നെ ഞങ്ങൾ തമ്മിലുള്ള ചെറിയൊരു പാർട്ടീഷനൊക്കെ വന്നപ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പുള്ളി അത് ഏറ്റെടുക്കുകയും ഞാനിത് ഏറ്റെടുക്കുകയൊക്കെ ചെയ്തത്. നിലവിൽ ഒരു ഇത് ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതായപ്പോൾ നമ്മുടെ ഒരു തിയേറ്ററാണ് ഞാൻ ഇതിൻ്റെ അടുത്ത് ചെയ്തത്. അന്ന് അതിൻ്റെ പേര് ലിറ്റിൽ അലക്സ് എന്നുള്ള പേരിൽ ഞാൻ തിയേറ്റർ തുടങ്ങിയത്. അതൊരു പത്ത് ഇരുന്നൂറ്റി ചില്ലാനം സീറ്റുള്ളത് തുടങ്ങി. അത് ഇപ്പോഴും ഈ തിയേറ്ററിനോടൊപ്പം നിലനിൽക്കുന്നുണ്ട്. അതിന് പേര് ഇപ്പോൾ ഈ ഈ തിയേറ്ററിൻ്റെ പേര് ALEX MOVIES ആണെങ്കിൽ ആ പേര് ആ തിയേറ്ററിൻ്റെ പേര് ഇപ്പോൾ അലക്സ് സിനിമാസ് എന്നാണ്. അതുപോലെ സിനിമയോടുള്ള ഒരു അഭിനിവേശമാണ്, അതായത് സ്നേഹം അല്ലെങ്കിൽ എന്താ പറയുക, സിനിമയോടുള്ള ഒരു തന്നെ അഭിനിവേശം തന്നെ പറയാം ഇങ്ങനെ തിയേറ്ററുകൾ നടത്താനും ഇതുവരെ നിലനിർത്തിക്കൊണ്ടുപോകാനും പറ്റിയത്. ALEX MOVIES തൊള്ളായിരത്തി എഴുപത്തിൽ ഉദ്ഘാടനം ചെയ്യുമ്പോൾ തിയേറ്ററിൽ ബാൽക്കണിക്ക് ഉണ്ടായിരുന്നു. ബാൽക്കണിയിൽ അന്നൊരു നൂറ്റി അറുപതോളം സീറ്റുകളുണ്ടായിരുന്നു. അതുപോലെ താഴെ മൊത്തത്തിലൊരു എണ്ണൂറ്റി പത്ത് സീറ്റായിരുന്നു. അതിൽ ബാൽക്കണി ഒരു നൂറ്ററുപത് സീറ്റും താഴെ ഫസ്റ്റ് ക്ലാസ് എന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് ഇരുന്നൂറും അതിനുശേഷം സെക്കൻഡ് ക്ലാസ്സും തേർഡ് ക്ലാസ് വരെ അടക്കം ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. അപ്പോൾ അതുപോലെ ഒരു സെപ്പറേഷൻ, അതായത് സെക്കൻഡ് ക്ലാസ്സിലും തേർഡ് ക്ലാസ്സിലും ലേഡീസിന് മാത്രം ഇരിക്കാനുള്ള സെപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കാലഘട്ടം മാറിയപ്പോൾ അതൊക്കെ മാറി. പിന്നെ താഴെ മൊത്തത്തിലൊരു ക്ലാസ്സും ബാൽക്കണിയും മാത്രമായി. ബാൽക്കണിക്ക് ഉണ്ടായിരുന്ന തിയേറ്ററാണ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളിപ്പോൾ എ സി ആക്കിയപ്പോൾ ആണ് അതൊന്ന് ബാൽക്കണിക്ക് കട്ട് ചെയ്തിട്ട് നമ്മൾ താഴെ മാത്രം ഇങ്ങനെ ഒരു സ്റ്റു എന്താ തന്നെ സ്റ്റുഡിയോസ് ടൈപ്പ് ഇതിലൊക്കെ ആയിട്ടുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റൊക്കെ കൊടുത്ത് ചെയ്തത്. ഇനിയും ഇപ്പോൾ ബാൽ സത്യം പറഞ്ഞാൽ ഈ തിയേറ്ററിൻ്റെ ബാക്കിൽ ആ ബാൽക്കണിൻ്റെ സ്ഥലം എപ്പോഴും വെറുതെ കിടക്കുകയാണ്. വേണമെങ്കിൽ ഇനി അടുത്ത തിയേറ്ററും ചെയ്യാം. സിനിമയുടെ നല്ല കാലം ഒന്നുകൂടി ഫ്ലറിഷ് ചെയ്യുകയാണെങ്കിൽ തിയേറ്റർ ചെയ്യാനുള്ള ഒരു ഇതിലാണ് ഇരിക്കുന്നത്. ഇതൊക്കെ ആയിട്ടുള്ള ഒരു തിയേറ്റർ തുടങ്ങിയത് അത് തൊള്ള രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനാറിലാണ് നമ്മൾ മോഡിഫൈ ചെയ്തിട്ട് അലെക്സ് സിനിമാസ് ഇപ്പോൾ കാണുന്ന ലെവലിൽ നമ്മൾ ചെയ്തത്. പുതിയ സീറ്റും പുതിയ അന്നത്തെ ഡിജിറ്റൽ സൗണ്ടും എല്ലാം ആ കൂടിയിട്ട് ചെയ്തത്. അത് തുടങ്ങിയിട്ട് ഒരു ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോഴേക്കും അത് അറ്റ്മോസ് ചെയ്തു. അത് നിലവിൽ ആ തിയേറ്ററാണ് ആദ്യം അറ്റ്മോസ് ചെയ്തത്. പിന്നെ രണ്ടായിരത്തി പതിനേഴിൽ ഈ ALEX MOVIES ഈ കാണുന്ന മോഡലിൽ നമ്മൾ ചെയ്തു. ഡിജിറ്റലും ഇപ്പോഴത്തെ മോഡൽ സീറ്റും ഒക്കെ ആക്കി ചെയ്തു. സിനിമയോട് അന്നും ഇന്നും Cinema നമുക്കൊരു എന്താ പറയുക ഒരു താല്പര്യമുള്ള മേഖലയാണ്. ഇപ്പോഴും അത് നടത്തിക്കൊണ്ട് പോകുന്നു. പിന്നെ ദൈവം സഹായിച്ച് നമ്മുടെ പട്ടാമ്പിയിലും ഒരു പൊട്ടൻഷ്യലുണ്ട് സിനിമയ്ക്ക്. കളക്ഷനിൽ ഏത് പടം ഇട്ടാലും ഒരു ആവറേജ് കളക്ഷൻ നമുക്ക് എപ്പോഴും നിലനിർത്തി പോ പോകുന്നുണ്ട്. നല്ല രീതിയാണ് ഇപ്പോഴും Cinema നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ട് കുറേ മുമ്പ് പണ്ടൊക്കെ അധികം നമുക്കിവിടെ റിലീസ് കിട്ടിയിരുന്നില്ല. ഞങ്ങൾ ഇവിടെ ഈ ബി ക്ലാസ് തിയേറ്ററുകൾ വളരെയധികം ശ്രമിച്ചിട്ടാണ് നമുക്ക് റിലീസും കാര്യങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങിയത്. ആ കാലത്ത് എപ്പോഴും ഷൊർണൂരൊക്കെയാണ് റിലീസ്. ഞങ്ങൾ ഞങ്ങൾക്ക് പിന്നെ രണ്ടായിരത്തി എട്ടിലോ ആറിലോ അണ്ണൻ തമ്പി എന്ന് പറയുന്ന ഒരു പടം കളിക്കാൻ ഞങ്ങൾക്കൊരു അവസരം കിട്ടി. അത് ഞങ്ങളുടെ ഒരു ഭാഗ്യം പോലെ പടവും നല്ല. ALEX MOVIES തൊള്ളായിരത്തി എഴുപത്തിൽ ഉദ്ഘാടനം ചെയ്യുമ്പോൾ തിയേറ്ററിൽ ബാൽക്കണിക്ക് ഉണ്ടായിരുന്നു. ബാൽക്കണിയിൽ അന്നൊരു നൂറ്റി അറുപതോളം സീറ്റുകളുണ്ടായിരുന്നു. അതുപോലെ താഴെ മൊത്തത്തിലൊരു എണ്ണൂറ്റി പത്ത് സീറ്റായിരുന്നു. അതിൽ ബാൽക്കണി ഒരു നൂറ്ററുപത് സീറ്റും താഴെ ഫസ്റ്റ് ക്ലാസ് എന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് ഇരുന്നൂറും അതിനുശേഷം സെക്കൻഡ് ക്ലാസ്സും തേർഡ് ക്ലാസ് വരെ അടക്കം ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. അപ്പോൾ അതുപോലെ ഒരു സെപ്പറേഷൻ, അതായത് സെക്കൻഡ് ക്ലാസ്സിലും തേർഡ് ക്ലാസ്സിലും ലേഡീസിന് മാത്രം ഇരിക്കാനുള്ള സെപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കാലഘട്ടം മാറിയപ്പോൾ അതൊക്കെ മാറി. പിന്നെ താഴെ മൊത്തത്തിലൊരു ക്ലാസ്സും ബാൽക്കണിയും മാത്രമായി. ബാൽക്കണിക്ക് ഉണ്ടായിരുന്ന തിയേറ്ററാണ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളിപ്പോൾ എ സി ആക്കിയപ്പോൾ ആണ് അതൊന്ന് ബാൽക്കണിക്ക് കട്ട് ചെയ്തിട്ട് നമ്മൾ താഴെ മാത്രം ഇങ്ങനെ ഒരു സ്റ്റു എന്താ തന്നെ സ്റ്റുഡിയോസ് ടൈപ്പ് ഇതിലൊക്കെ ആയിട്ടുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റൊക്കെ കൊടുത്ത് ചെയ്തത്. ഇനിയും ഇപ്പോൾ ബാൽ സത്യം പറഞ്ഞാൽ ഈ തിയേറ്ററിൻ്റെ ബാക്കിൽ ആ ബാൽക്കണിൻ്റെ സ്ഥലം എപ്പോഴും വെറുതെ കിടക്കുകയാണ്. വേണമെങ്കിൽ ഇനി അടുത്ത തിയേറ്ററും ചെയ്യാം. സിനിമയുടെ നല്ല കാലം ഒന്നുകൂടി ഫ്ലറിഷ് ചെയ്യുകയാണെങ്കിൽ തിയേറ്റർ ചെയ്യാനുള്ള ഒരു ഇതിലാണ് ഇരിക്കുന്നത്. ഈ പുലിമുരുകൻ കളിക്കുമ്പോഴാണ് ആൾക്കാർ കാത്ത് കാത്ത് നിന്നിട്ട് ഒരു പന്ത്രണ്ട് മണി ഒരു മണി രണ്ട് മണി വരെയൊക്കെ കാത്ത് നിന്നിട്ട്, അതും ഒരു ദിവസമല്ല, തുടർച്ചയായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഒരു പത്തിരുപത് ദിവസം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അത് ഭയങ്കര, അതുപോലെ ഒരു പടം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഒരു അറിവിൽ ഇപ്പോൾ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ടാണ് പിന്നെ ഇപ്പോൾ ഒരു തുടരും എന്നുള്ള പടമൊക്കെ വളരെ ഇതിൽ വന്നിട്ടുള്ളത്. അതിനു മുമ്പ് അത് ആ ഇത് ബ്രേക്ക് ചെയ്യാൻ, ഈ പുലിമുരുകൻ്റെ കളക്ഷനെ ബ്രേക്ക് ചെയ്യാൻ അങ്ങനത്തെ ഒരു ഇത് കളക്ഷൻ വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ALEX MOVIES തൊള്ളായിരത്തി എഴുപത്തിൽ ഉദ്ഘാടനം ചെയ്യുമ്പോൾ തിയേറ്ററിൽ ബാൽക്കണിക്ക് ഉണ്ടായിരുന്നു. ബാൽക്കണിയിൽ അന്നൊരു നൂറ്റി അറുപതോളം സീറ്റുകളുണ്ടായിരുന്നു. അതുപോലെ താഴെ മൊത്തത്തിലൊരു എണ്ണൂറ്റി പത്ത് സീറ്റായിരുന്നു. അതിൽ ബാൽക്കണി ഒരു നൂറ്ററുപത് സീറ്റും താഴെ ഫസ്റ്റ് ക്ലാസ് എന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് ഇരുന്നൂറും അതിനുശേഷം സെക്കൻഡ് ക്ലാസ്സും തേർഡ് ക്ലാസ് വരെ അടക്കം ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. അപ്പോൾ അതുപോലെ ഒരു സെപ്പറേഷൻ, അതായത് സെക്കൻഡ് ക്ലാസ്സിലും തേർഡ് ക്ലാസ്സിലും ലേഡീസിന് മാത്രം ഇരിക്കാനുള്ള സെപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കാലഘട്ടം മാറിയപ്പോൾ അതൊക്കെ മാറി. പിന്നെ താഴെ മൊത്തത്തിലൊരു ക്ലാസ്സും ബാൽക്കണിയും മാത്രമായി. ബാൽക്കണിക്ക് ഉണ്ടായിരുന്ന തിയേറ്ററാണ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളിപ്പോൾ എ സി ആക്കിയപ്പോൾ ആണ് അതൊന്ന് ബാൽക്കണിക്ക് കട്ട് ചെയ്തിട്ട് നമ്മൾ താഴെ മാത്രം ഇങ്ങനെ ഒരു സ്റ്റു എന്താ തന്നെ സ്റ്റുഡിയോസ് ടൈപ്പ് ഇതിലൊക്കെ ആയിട്ടുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റൊക്കെ കൊടുത്ത് ചെയ്തത്. ഇനിയും ഇപ്പോൾ ബാൽ സത്യം പറഞ്ഞാൽ ഈ തിയേറ്ററിൻ്റെ ബാക്കിൽ ആ ബാൽക്കണിൻ്റെ സ്ഥലം എപ്പോഴും വെറുതെ കിടക്കുകയാണ്. വേണമെങ്കിൽ ഇനി അടുത്ത തിയേറ്ററും ചെയ്യാം. സിനിമയുടെ നല്ല കാലം ഒന്നുകൂടി ഫ്ലറിഷ് ചെയ്യുകയാണെങ്കിൽ തിയേറ്റർ ചെയ്യാനുള്ള ഒരു ഇതിലാണ് ഇരിക്കുന്നത്.
അപ്പോൾ ബൈജുവേട്ടൻ നമ്മളോട് കുറേയധികം വിശേഷങ്ങൾ പറഞ്ഞു. അപ്പോൾ ബൈജുവേട്ടൻ ഒറ്റയ്ക്ക് ഇതിങ്ങനെ നയിച്ചാൽ അല്ലേ, ബൈജുവേട്ടൻ്റെ കൂടെ എല്ലാ കാര്യത്തിനും ഈ ഒരു തിയേറ്ററിൻ്റെ എല്ലാ കാര്യത്തിനും ഓടുന്ന, അതും മിക്ക സ്റ്റാഫുകളും കുറേയധികം വർഷങ്ങളായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. സോ അത്തരത്തിൽ ഇവരുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ ഒരു പ്രവർത്തനമാണ് നമ്മുടെ അലക്സ് തിയേറ്ററിനെ ഇന്നീ കാണുന്ന നിലയിൽ വളരെ മെച്ചപ്പെട്ട് പട്ടാമ്പിക്കാരുടെ ഏറെ പ്രിയപ്പെട്ട തിയേറ്ററുകളിൽ ഒന്നായിട്ട് മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ നമ്മൾ തിയേറ്റർ ബാൽക്കണിയുടെ സൈഡിൽ നിന്ന് ഒരു മൊമെൻറ്റോ നൽകാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഉടനെ പറഞ്ഞത് എൻ്റെ സ്റ്റാഫുകൾ എല്ലാവരെയും വിളിക്കും, നമുക്ക് എല്ലാവരുടെയും ഒപ്പം നിന്നിട്ട് കൊടുക്കാമെന്നാണ്. അപ്പോൾ ആ കൂടെ നമ്മുടെ റഹ്മാനിക്കയോട് കൂടി കേട്ടോ. അപ്പോൾ എന്തായാലും തിയേറ്റർ ബാൽക്കണിയുടെ സൈഡിൽ നിന്ന് അലക്സ് സിനിമാസ് ആൻഡ് മൂവീസിന് വേണ്ടിയിട്ടുള്ളൊരു മൊമെൻറ്റോ കൂടി കൈമാറുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ ഈ ഒരു തിയേറ്ററിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പതിവ് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.